പുതുതായി നിർമ്മിച്ച സിപിഎം അനങ്ങനടി ലോക്കൽ കമ്മിറ്റി ഓഫീസ് കെട്ടിടം AKG മന്ദിരം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന പ്രകടനം അനങ്ങനടിയെ ഇളക്കിമറിച്ചു.
ഒട്ടനവധി നിരവധി സമര പോരാട്ടങ്ങളുടെ തീച്ചുളയിൽ അടിമലറാ കടലാടിയ, കാലം കടഞ്ഞെടുത്ത കാരുണ്യത്തിന്റെ കരുത്തും പുനർകാലത്തിന്റെ വിശുദ്ധിയുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് എന്ന മഹത്തായ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ കർമ്മധീരനായകന്മാർ.
കുണ്ടടിയിൽ നിന്നും ബാൻഡ് വാദ്യത്തിന്റെയും വണ്ടിവേഷങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ നടന്ന റാലിക്ക് മുന്നിൽ ചുവപ്പ് സേനാംഗങ്ങളും അണിനിരന്നു. ഓഫീസിന് മുൻപിലെ കൊടിമരത്തിൽ ഏരിയ കമ്മിറ്റി സെക്രട്ടറി എസ് കൃഷ്ണദാസ് പതാക ഉയർത്തി. തുടർന്ന് അനങ്ങൻ മലയ്ക്ക് താഴ്വാരത്ത് നിർമ്മാണം പൂർത്തീകരിച്ച AKG മന്ദിരം ശൈലജ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കൂടി സിപിഐഎമ്മിന്റെ പ്രവർത്തനം നടത്തുകയും സിപിഐഎമ്മിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായി ഇവിടെ ഒത്തുകൂടുകയും ചെയ്ത ഒരുപാട് സഹോദരി സഹോദരന്മാരെ ഒരുമിച്ച് കാണുന്നത് ഏറെ അഭിമാനകരമായിരിക്കുന്നത്, നിങ്ങളെല്ലാവരും ചേർന്ന് സിപിഐഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റിയുടെ സുഗമമായ പ്രവർത്തനത്തിന് സുന്ദരമായിട്ടുള്ള സൗകര്യപ്രദമായിട്ടുള്ള ഒരു ഓഫീസ് ഉണ്ടാക്കിയിരിക്കുന്നു എന്നതാണ്. അനങ്ങൻ മലയുടെ താഴ്വരയിൽ അത്യന്തം പ്രകൃതി രമണീയമായ ഒരിടത്ത് തലയെടുപ്പോടെ നിൽക്കുന്ന ഒരു ഗംഭീര ഓഫീസാണ് പാർട്ടി ലോക്കൽ കമ്മിറ്റിയും ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളുമെല്ലാം ചേർന്ന് പടുത്തുയർത്തിയിട്ടുള്ളത്. സഖാവ് കൃഷ്ണദാസ് സൂചിപ്പിച്ചതുപോലെ ഈ പ്രദേശത്തുള്ള ഏത് പാർട്ടിക്കാർക്കും ഏത് ജാതി മതസ്ഥർക്കും ഏത് മനുഷ്യർക്കും അവരുടെ പ്രശ്നങ്ങളുമായി നേരിട്ട് വന്ന് സഖാക്കളോട് സംസാരിക്കുന്നതിനും പരിഹാര മാർഗത്തിലേക്ക് നീങ്ങുന്നതിനും കഴിയുന്ന ഒരിടമാണ്, എല്ലാവരുടെയും പൊതു സ്വത്താണ് സിപിഐഎമ്മിന്റെ ഓഫീസുകൾ.
പൊതുസമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു അധ്യക്ഷനായി. ഓഫീസിനുള്ളിലെ കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക ഹാൾ പി മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വി എസ് അച്യുതാനന്ദൻ സാന്ത്വന പരിചരണ കേന്ദ്രം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയകുമാർ ഉദ്ഘാടനം ചെയ്തു. സീതാറാം യെച്ചൂരി സ്മാരക ലൈബ്രറി ഹാൾ ജില്ലാ കമ്മിറ്റി അംഗം എം ആർ മുരളി ഉദ്ഘാടനം ചെയ്തു. Local committee secretary C P Sasi, area committee അംഗം സി അബ്ദുൽ ഖാദർ, അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ചന്ദ്രൻ തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.